ഒറ്റപ്പാലം കോടതി സമുച്ചയം പദ്ധതി നേരിട്ട അനിശ്ചിതാവസ്ഥയ്ക്കും പ്രതിസന്ധിക്കും പരിഹാരമാവുന്നു. കണ്ണിയമ്പുറത്ത് ജലവിഭവ വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്ന എഴുപത് സെന്റ് ഭൂമി കോർട്ട് കോംപ്ലക്സ് നിർമ്മാണത്തിന് വിട്ടുകൊടുക്കാൻ ഉത്തരവായി.
റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നീതിന്യായ വകുപ്പിന് നൽകാനാണ് സർക്കാർ ഉത്തരവ്. ഭൂമി കൈമാറുന്ന തീയതി മുതൽ ഒരു വർഷത്തിനകം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണം എന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളും ഉത്തരവിലുണ്ട്. ഒറ്റപ്പാലത്ത് നിലവിലുള്ള കോടതി സമുച്ചയത്തിന് ഒന്നര നൂറ്റാണ്ടോളം പ്രായമായിരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അനുവദിച്ച പദ്ധതിയാണ് കോർട്ട് കോംപ്ലക്സ്. പിന്നീട് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി നൽകി. ഇതിനു പിന്നാലെയായിരുന്നു പ്രതിസന്ധികൾ. നിലവിലുള്ള കോടതി സമുച്ചയം പൊളിച്ചു നീക്കി പദ്ധതി നടപ്പാക്കാനായിരുന്നു ആദ്യ തീരുമാനം. പൈതൃക പദവിക്ക് പ്രായമായ കെട്ടിടം പൊളിക്കുന്നതിനെതിരെ പ്രതിഷേധമുയർന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുമ്പോൾ തൊട്ടടുത്തുള്ള സബ് ജയിലിന്റെ സുരക്ഷാ പ്രശ്നങ്ങളും പദ്ധതിക്ക് തടസ്സമായ സാഹചര്യത്തിലാണ് കണ്ണിയമ്പുറത്ത് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഒറ്റപ്പാലം ഡിവിഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലം വിട്ടുകിട്ടാനുള്ള നീക്കമുണ്ടായത്. സ്ഥലം വിട്ടുകൊടുക്കില്ലെന്ന് ജലവിഭവ വകുപ്പ് തീർപ്പു പറഞ്ഞതോടെ പദ്ധതി അനിശ്ചിതാവസ്ഥയിലായി. ഹൈക്കോടതിയിലെയും ജില്ലാ കോടതിയിലെയും ജഡ്ജിമാരും ജില്ലാ കളക്ടറും ഒറ്റപ്പാലം ബാർ അസോസിയേഷൻ ഭാരവാഹികളായ പി എൻ ബാലഗോപാലും സി എ ജയപ്രകാശും ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുകളാണ് സ്ഥലം വിട്ടുകിട്ടാനുള്ള സാഹചര്യമൊരുക്കിയത്. K Premkumar M L A കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയും അതിനു മറുപടിയായി മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥലം വിട്ടുകൊടുക്കാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് സ്ഥലം നീതിന്യായ വകുപ്പിന് നൽകാൻ ഉത്തരവായത്. പദ്ധതി വേഗത്തിൽ നടപ്പാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. U T V news, Palakkad.